Hello, welcome back my channel. ഇന്ന് നമ്മൾ ഉണ്ടാക്കാൻ പോകുന്ന ഒരു മീൻ കറിയുടെ റെസിപ്പിയാണ്. ഇനി അതിന് വേണ്ടി ഒരു മിക്സിയുടെ ജാറെടുത്ത് അതിലേക്ക് രണ്ട് ഉള്ളി, അഞ്ചോ ആറോ വെളുത്തുള്ളി, ഒരു കഷ്ണം ഇഞ്ചി ക്രഷ് ചെയ്തെടുക്കാം. ഇനി ഒരു ചട്ടി എടുത്ത് ചൂടായി വരുമ്പോൾ അതിലേക്ക് വെളിച്ചെണ്ണ ഒഴിച്ച് അര സ്പൂൺ പെരുംജീരകം, അര സ്പൂൺ ഉലുവ. ഇനി നേരത്തെ ക്രഷ് ചെയ്ത് വെച്ച ഉള്ളിയുടെ മിക്സ് അതിലേക്ക് ഇട്ട് കൊടുക്കാം. നന്നായി വഴണ്ട് വന്നതിന് ശേഷം അതിലേക്ക് കറിവേപ്പില, മുളക് എന്നിവ ചേർത്ത് നന്നായി ഇളക്കിയതിന് ശേഷം പൊടികൾ ചേർത്ത് കൊടുക്കാം. രണ്ട് ടീസ്പൂൺ കാശ്മീരി ചില്ലി, ഒന്നര ടീസ്പൂൺ മല്ലിപ്പൊടി, അര സ്പൂൺ മഞ്ഞൾപ്പൊടി ചേർത്ത് നന്നായി ഇളക്കി പൊടികളുടെ പച്ചമണം മാറിയതിന് ശേഷം അതിലേക്ക് മൂന്ന് തക്കാളി അരച്ചത് ചേർത്ത് കൊടുക്കാം. നന്നായി വഴറ്റി വന്നതിന് ശേഷം അതിലേക്ക് പുളിവെള്ളം ചേർത്ത് കൊടുക്കാം. ആവശ്യത്തിന് വെള്ളവും ചേർത്ത് കൊടുക്കാം. ആവശ്യത്തിന് ഉപ്പ് ചേർത്ത് നന്നായി ഇളക്കി മൂടി വെച്ച് കൊടുക്കാം. നന്നായി തിളച്ചതിന് ശേഷം മീനിട്ട് ഒന്നുകൂടി തിളപ്പിച്ചെടുക്കാം. ഇനി മല്ലിയില ഇട്ട് സെർവ് ചെയ്യാം. നമ്മുടെ മീൻ കറി ഇവിടെ റെഡി ആയിട്ടുണ്ട്. വീഡിയോ ഇഷ്ടപ്പെട്ടാൽ ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യുക. പുതിയൊരു വീഡിയോ ആയിട്ട് വരുന്നവരേക്കും എല്ലാവർക്കും ബൈ.